ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ സുഖമാണോ? പ്രാർത്ഥിക്കുന്നു കേട്ടോ, കൂടെയുണ്ട്, ധൈര്യമായിരിക്കണം കേട്ടോ, തളർന്നു പോകരുത്. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് ഈ മീഡിയയിലുള്ളവരുടെയുള്ള ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അല്ലേ? നിങ്ങൾ മീഡിയയിലൂടെ നടക്കുന്ന ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വലിയ ദൈവാനുഗ്രഹമാണ്. ഇപ്പൊ ഈ ടോക്ക് തുടങ്ങി എല്ലാം. അപ്പൊ അതിനുവേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അനേകര് ഈശോനെ അറിയാൻ രക്ഷപ്പെടാനും ഈശോയുടെ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും മാനസാന്തരവും ഒക്കെ സംഭവിക്കാൻ, അതേപോലെ തന്നെ സഹനത്തിൽ പിടിച്ചു നിൽക്കാൻ എല്ലാം കൃപ കിട്ടണം. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇടയ്ക്കിടയ്ക്ക് ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കണമെന്നുണ്ട്. ഒരു കൊന്ത ചെല്ലുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്രയും തള്ള മാതാവ് പറഞ്ഞ എപ്പോഴെങ്കിലും ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ദാസന് വേണ്ടി, അത് മറക്കരുത് കേട്ടോ. ഹല്ലേലൂയ. പിന്നെ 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 വേറൊന്നുമില്ല. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ടെന്ന് പറയുന്നത് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 27-ാമത്തെ അധ്യായത്തിലെ 35-ാമത്തെ തിരുവചനങ്ങളൊക്കെയാണ്. നമുക്കറിയാം അപ്പസ്തോല പ്രവർത്തനം 27 പലതായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാണുന്ന വചനം എങ്ങനെയാണ്? അവനിത് പറഞ്ഞിട്ട്, പൗലോസ് ശ്ലീഹായൻ അവനിത് പറഞ്ഞിട്ട് അവരുടെ മുൻപാകെ അപ്പമെടുത്ത് ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് മുറിച്ച് ഭക്ഷിക്കുവാൻ തുടങ്ങി. അതിന് തൊട്ടു മുമ്പിലത്തെ വചനം കിടക്കുന്നത് ഇങ്ങനെയാണ്. അത് നിങ്ങൾ ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ 10-14 ദിവസമായി നിങ്ങളൊന്ന് ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് എന്നായിരുന്നു? അങ്ങനെ നോക്കിയിരുന്നേ, ദൈവം ഇടപെടും, ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ ഇങ്ങനെ പറയാം. ഇന്നത്തെ തലക്കെട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം, ഉപദേശം മാത്രം പോരാ, ചെയ്ത് കാണിക്കുക കൂടെ ചെയ്യണം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ പൗലോസ് ഉപദേശം കൊടുത്തിട്ട് പൗലോസ് ശ്ലീഹ തന്നെ ചെയ്യുക. എല്ലാവരുടെ മുൻപാകെ പൗലോസ് ശ്ലീഹ തന്നെ അപ്പം എടുത്ത് ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചു കുറിച്ച് ഭക്ഷിക്കാൻ തുടങ്ങി. ഓക്കെ, അതിനെക്കുറിച്ച് പല എക്സ്പ്രഷൻ ഉണ്ടാകാം. പൗലോസ് ശ്ലീഹ അത് വിശുദ്ധ കുർബാനയാണെന്നോ ഒക്കെ പല സ്പിരിച്വൽ ഇന്റർപ്രിട്ടേഷൻസ് പലതൊക്കെ വരാം. ഞാൻ സിമ്പിളായിട്ട് അങ്ങോട്ട് എടുക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഒരു മരിച്ച വീട്ടിലേക്ക് ആശ്വസിപ്പിക്കുന്നതിനെ കുറിച്ച് കുറച്ചൊക്കെ പറഞ്ഞ പോലെ, നീ കഴിക്കുക, ഞാൻ എന്തായാലും ഇച്ചിരി കഴിക്കാൻ പോവാ എന്ന് പറഞ്ഞ് നമ്മൾ ഇച്ചിരി കഞ്ഞിയൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി, ഈ ബാക്കിയുള്ളവരും കൂടെ കൂടെ വരും അല്ലേ? ഇതിപ്പോ പൗലോസ് ശ്ലീഹ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവരും ചെയ്യാൻ വേണ്ടി തുടങ്ങി. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഉപദേശം കൊണ്ട് മാത്രം രക്ഷപ്പെടുകയല്ല. ഇത് എന്റെ ജീവിതത്തിന്റെ അനുഭവമാണ്. പക്ഷെ നമ്മൾ ചെയ്ത് കാണിക്കാൻ തുടങ്ങി ഭയങ്കര വ്യത്യാസം വരും. ഇന്ന് ഉപദേശങ്ങൾ അല്ലേ, കുട്ടികളൊക്കെ വേണമെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ പറയും, ദൈവമേ കുട്ടികളെ സീരിയസ് ആയിട്ട് എടുക്കരുത്, ഈ അമ്മച്ചിയുടെ ഉപദേശം കൊണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഉപദേശം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉപദേശം വേണം, പക്ഷെ ചെയ്ത് കാണിക്കാൻ വേണ്ടി ചെയ്യണം അല്ലേ? ഉദാഹരണം പറഞ്ഞാല് കൊച്ചുങ്ങളെ നിങ്ങളിങ്ങനെ ഇങ്ങനെ ചണ്ട കൂടിയാന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം അപ്പനും അമ്മയും കൂടെ വീട്ടിൽ പൊരിഞ്ഞാടി എങ്ങനെ ശരിയാവും എന്ന് പറയാം. നമ്മൾ കുഞ്ഞുങ്ങളോട് പ്രാർത്ഥിക്കണം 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 എന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ. നമ്മളെല്ലാ ദിവസവും വൈകുന്നേരം 7 മണിയാകുമ്പോൾ എന്നാ തിരക്കുണ്ടെങ്കിലും മുട്ടുകുത്തി സന്ധ്യാപ്രാർത്ഥന ചെല്ലുന്നത് ഈ കൊച്ചുണ്ടാകുന്നത് നമ്മളൊന്ന് കണ്ടുപിടിക്കട്ടെ.
അല്ലേ? ചിന്തിച്ചു നോക്കിയേ. അങ്ങനെ ജീവിതത്തിലെ എല്ലാ പ്രവർത്തികളിലും എന്റെ പ്രിയപ്പെട്ട ഒരു കാര്യം ഉറപ്പാണ് ഞാൻ പറയാവേ, അതിങ്ങനെയാണ്. അതായത് നമ്മൾ ഈ ഉപദേശം കേട്ട് പഠിക്കുന്നതിനൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് കണ്ടുപിടിക്കുന്നത്. നമ്മുടെ പിള്ളേരെങ്ങനെ കണ്ടുപിടിക്കുന്ന ഓരോന്നും കുഞ്ഞു കുഞ്ഞു പ്രായത്തിൽ എത്ര പറഞ്ഞു കൊടുത്താലും നമ്മൾ പപ്പ മമ്മി കുട്ടികൾ അല്ലെങ്കിൽ ചെയ്യുന്നത് പോലെ തന്നെ പിള്ളേർ ചെയ്യുമല്ലേ? That's a process. ശരിയാണോ? എന്നാ പിന്നെ അത് അംഗീകരിച്ചു, നമുക്ക് സ്തുതിക്കാം കേട്ടോ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ഒരുമിച്ച് ചിന്തിക്കാൻ, ധ്യാനിക്കാൻ, പ്രാർത്ഥിക്കാൻ ഉള്ള സാഹചര്യങ്ങൾ, കൃപകളെല്ലാം നന്നായി നന്ദി പറയുന്നു. എല്ലാ പൈശാചിക ശക്തികളെയും, എല്ലാ അന്ധകാര ശക്തികളെയും, എല്ലാ തടസ്സങ്ങളെയും, എല്ലാ ദുർദർശങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവ്, അവിടുന്ന് ശക്തമായി ഇടപെടണമേ, അവിടുന്ന് ശക്തമായി ഇടപെടണമേ, അവിടുന്ന് ശക്തമായി ഇടപെടണമേ, അവിടുന്ന് ശക്തമായി ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു കർത്താവെ. കുഞ്ഞു ടോക്ക് കാണുമ്പോഴും അഭിഷേകാഗ്നി കാണുമ്പോഴും കർത്താവെ മറ്റു ടോക്കുകളിലൂടെ എല്ലാം സംബന്ധിക്കുമ്പോൾ ഹോളി സ്പിരിറ്റ് ഫ്രോട്ടോ എന്നുകൊണ്ട് എല്ലാത്തിലും ഫ്രോട്ടോമേരിയും ഒക്കെ സംബന്ധിക്കുമ്പോൾ ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കർത്താവ്. ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.